ഇന്ന് അമ്പലങ്ങളിലെല്ലാം ഉണ്ടാക്കുന്ന ടേസ്റ്റുള്ളൊരു സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. ഞാനതിന് പരിപ്പ് ഈ സ ഈ പച്ചക്കറികൾ മുറിച്ച് വെക്കുന്ന സമയം പരിപ്പ് കുതിർത്ത് വെച്ചിന്. ആദ്യം പരിപ്പ് കുതിർത്ത് വെച്ചു. അര ഗ്ലാസ് പരിപ്പ് കഴുകി കുതിർത്ത് വെച്ചതാണിത്. എന്നിട്ട് ഈ കഷ്ണങ്ങളെല്ലാം മുറിച്ച് വെച്ചു. അത്ര സമയം കുതിർത്തിട്ടുള്ളൂ. ഞാനിവിടെ എടുത്ത് വെച്ചത് ചെറിയ ഒരു വെള്ളരിക്കേൻ്റെ കഷ്ണമുണ്ട്, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, രണ്ട് പ തക്കാളി, രണ്ട് പച്ചമുളക്, വളരെ കുറച്ച് ചേന, ഒരു ചെറിയ ക്യാരറ്റ്, ഒരു സവാള എടുത്തിട്ടുണ്ട്, മൂന്ന് പിന്നെ കോവക്ക, രണ്ട് ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി, കായത്തിൻ്റെ ഒരു പച്ചക്കായത്തിൻ്റെ കഷ്ണമാണിത് ഈ കാണുന്നത്, പിന്നെ കറിവേപ്പില. ഈ പരിപ്പിൽ ഞാൻ നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂണിൽ കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു ചെറിയ കഷ്ണം കായവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടച്ച് വേവിക്കുക. ഒറ്റ വിസിൽ മതി. സ്റ്റൗ ഓഫ് ചെയ്യാം. പ്രഷറെല്ലാം കുറഞ്ഞിട്ടുണ്ട്. ഇനി തുറക്കാം. ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഒരു മുക്കാൽ ടീ ടേബിൾ സ്പൂണോളം ഉപ്പ്. പരിപ്പ് കണ്ട നന്നായി വെന്തിട്ടുണ്ട്. ഈ കുക്കറിൽ പരിപ്പ് വേവാൻ ഒറ്റ വിസിലേ ആവശ്യമുള്ളൂ. നാടൻ തക്കാളിയാണ് ഞങ്ങൾ കറിയിൽ ചേർക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് ചേർത്തിട്ട് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. സ്റ്റൗ ഓണാക്കി ഇനി നന്നായി തിരുമ്മിയ കറിവേപ്പിലയും മുറിച്ച വെണ്ടക്കയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെണ്ടക്കക്കെല്ലാം ഉപ്പ് പിടിക്കട്ടെ. വെണ്ടക്ക ഇട്ടിട്ട് ഒരു മിനിറ്റ് തിളച്ചു. ഇനി പിന്നെ രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടി വെള്ളത്തിൽ നന്നായി അലിയിച്ചിട്ട് ചേർക്കുന്നുണ്ട്. പൊടിയിട്ടാൽ കട്ടയായി പോകുന്നതുകൊണ്ടാണ് അലിയിച്ചത്. അതിൻ്റെ കൂട്ടത്തിൽ മുളക് പൊടിയും ചേർത്തിന്. സാമ്പാർ പൊടി വറക്കുന്ന സമയത്ത് മുളക് പൊടി ചേർത്തുകൊണ്ട് സാമ്പാറിന് ഞാൻ പ്രത്യേകം മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. ഇത് മാമാനത്തമ്പലത്തിൽ നിന്നെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റുള്ളൊരു സാമ്പാറാണ്. ഇനി മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കട്ടക്കായം ഇല്ലെങ്കിൽ ഞാൻ പച്ചക്കട്ടക്കായാണ് ചേർത്ത് കൊടുത്തിന്. വെള്ളം കൂടുതലാക്കുന്നില്ല. അമ്പലങ്ങളിൽ കുറച്ച് വെള്ളമുള്ള സാമ്പാറാണ് ഉണ്ടാക്കുക. പൊടിക്കായം ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കണം. എന്നാലേ കായത്തിൻ്റെ മണം എടുത്ത് അങ്ങ് കാണിക്കും. നല്ല സ്മെല്ലും ഉണ്ടാവും. അപ്പം നല്ല സ്മെല്ല് വരുന്നുണ്ട്. മല്ലിയില ചേർത്ത് തിളച്ചു. ഇനി പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് തിളച്ചു. ഇപ്പം ഉപ്പെല്ലാം നോക്കി, ഉപ്പെല്ലാം നല്ല പാകത്തിനുണ്ട്. വെണ്ടയ്ക്കൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. വറക്കാൻ വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് പൊട്ടുന്നുണ്ട്. കുറച്ച് ഉലുവ, കാൽ ടീസ്പൂണിലും കുറവായിട്ട് ഉലുവ ചേർത്ത് കൊടുത്തു. ഉലുവ കരിഞ്ഞാൽ കയപ്പും. അതുകൊണ്ട് ഉണക്കമുളകിട്ട് കൊടുത്ത് രണ്ട് മിനിറ്റ് സാമ്പാർ അടച്ച് വെക്കാം. നമ്മളെ മാമാനത്തമ്പലത്തിലെ അതേ ടേസ്റ്റുള്ള സാമ്പാറായത്. എളുപ്പത്തിലുണ്ടാക്കാൻ, അരക്കുകയേ വേണ്ട. എല്ലാവർക്കും ഈ സാമ്പാർ ഇഷ്ടപ്പെടും.